വെളിയെ തൊട്ടുള്ളോരുത്സവം തന്നെയും മേളമായി പിന്നെയും ആരംഭിച്ചാൻ. പേയറ്റു നിന്നോരു ജായായും താനുമായി മായം കളഞ്ഞു വാസിക്കും കാലം. സുഭ്രുവായുള്ളൊരു ദേവകീ ദേവിക്ക് ഗർഭമുണ്ടായി തേ മെല്ലെ മെല്ലെ. അത്ഭുത കാന്തിയായി ദുർഭാഗനല്ലാതോർ അർഭകനുണ്ടായി തെന്നു വന്നു. ചൂനുവേ കണ്ടു നീ ആനന്ദിച്ചിടിനോരനഗദുന്ദുഭി ദീനനായി. കണ്ണുനീർ തൂകിനാ ദേവകി തന്നൂടെ കയ്യിൽ നിന്നേരം വാങ്ങി നേരെ. പെട്ടെന്നു കൊണ്ടുപോയി കംസനു നൽകിനാൻ പട്ടാങ്ങു ചെയ്യുന്നോരെന്നു ന്യായം. എന്നതു കണ്ടോരു കംസനു അന്നേരം ചിന്തിച്ചു ചൊല്ലിനാനല്ലൽ നീക്കി. മേലിലുണ്ടാകുന്ന ബാലകനെല്ലായൻ കാലനായി ചാലേ വാരുന്നതെന്നാൽ കൊല്ലുന്നോനല്ല ഈ പൈതലേ ഇന്നു ഞാൻ അല്ലാലേ തീർത്തു വളർത്താലും നീ. അനഗദുന്ദുബി താനാതു കേട്ടപ്പോൾ ദീനത കൈവിട്ടു മാനിച്ചപ്പോൾ ബാലനെ തന്നെയും ദേവകിക്കായിട്ട് ചാലെ നൽകിടിനാൻ കൊണ്ടുപോയി. പിന്നെ യങ്ങെല്ലാരും തന്നൂടെ തന്നൂടെ മന്ദിരം തന്നിലിരുന്ന നേരം അകതനായൊരു നാരദൻ കംസനോടതര ഒടു പറഞ്ഞാനപ്പോൾ ബന്ധുവെ തന്നെയും വൈരിയെ തന്നെയും ചിന്തിച്ചു വേണമേയൊന്നു ചെയ്യുവാൻ. നിന്നൂടെ വൈരികളായി നിന്നിടുന്ന വിണ്ണവരല്ലോ ഈ പാരിടത്തിൽ. വിഷ്ണുവിൻ ചൊല്ലാലെ വന്നു വീറന്നിട്ടു വൃഷ്ണികളായി ചമഞ്ഞതി പോൽ. പണ്ടേ ഈ നിന്നൂടെ വൈരിയായി മേവുന്ന കൊണ്ടൽനെ വർണ്ണം താനിന്നു നേരെ. ദേവകി തന്നൂടെ ഗർഭകനായിട്ട് മേവി നിന്നശു പിറന്നു പിന്നെ നിന്നെയും നിന്നൂടെ ചേവകന്മാരെയും കൊന്നിടുമെന്നതു തെറിനാലും.
മടുകാതെ നിന്നു നീ കാത്തുകൊള്ളായിലോ ആകാതെ പോകുമേ ഭോജനാഥ. നാരദനിങ്ങനെ ചൊന്നതു കേട്ടിട്ടു ഘോരനായുള്ളൊരു കംസനപ്പോൾ യാദവന്മാരോടും പോർത്തുടങ്ങിടിനാൻ വാനവരെന്നതു നന്ദി നേരെ. പീഡിതരായവരോരോരോ നാട്ടിലെ നാടും പിരിഞ്ഞു നടന്നാർ ചെമ്മേ. പിന്നെയണഞ്ഞവനാനകതുന്ദുബി തന്നെയും ദേവകി തന്നെയും താൻ ചങ്ങല കൊണ്ടു തളച്ചു നിന്നിടിനാൻ തങ്ങളിലെ ചൊല്ല എന്നു നന്ദി. ഉണ്ടായ ബാലകന്മാരെയും ചഞ്ചമ്മേ കണ്ടം പിരിച്ചു കഴിച്ചാൻ പാപി.